നവാഗതനായ Paul George സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം കാട്ടാളൻ സിനിമയ്ക്ക് തിരിതെളിഞ്ഞു. പെപ്പെയെ നായകനാക്കി ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ വലിയൊരു താരനിരയാണ് ഒരുമിക്കുന്നത്.
മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രമാണ് കാട്ടാളൻ. ആന്റണി വർഗീസ് പെപ്പ നായകനായി എത്തുന്ന ചിത്രം നവാഗതനായ പോൾ ജോർജാണ് സംവിധാനം ചെയ്യുന്നത്. പ്രഖ്യാപനത്തിന് പിന്നാലെ ചിത്രത്തിന്റേതായി എത്തുന്ന ഓരോ അപ്ഡേറ്റുകളും ആരാധകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഇപ്പോഴിതാ കാട്ടാളന് പ്രൗഢഗംഭീരമായ തുടക്കം കുറിച്ചു എന്ന പുതിയ വിശേഷം തന്നെയാണ് പുറത്തുവരുന്നത്. മലയാള സിനിമ ഇന്നേ വരെ കാണാത്ത ഒരു ബ്രഹ്മാണ്ഡ പൂജാ ചടങ്ങോടെയാണ് എറണാകുളത്ത് വെച്ച് കാട്ടാളന്റെ ചടങ്ങ് നടന്നത്. മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത അത്രയും ആളുകൾ ഈ ഒരു പൂജാ ചടങ്ങിൽ പങ്കെടുത്തു. സിനിമയിലെ അണിയറ പ്രവർത്തകരും മാധ്യമ സുഹൃത്തുക്കളുമടക്കം മഹനീയ വ്യക്തികൾ നിരവധി പേരും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. മാത്രമല്ല, ഷെരീഫ് മുഹമ്മദും കുടുംബവും അണിയറ പ്രവർത്തകരും ചേർന്ന് സിനിമയ്ക്ക് ഭദ്രദീപം കൊളുത്തി. മലയാള സിനിമയുടെ യശസ് പതിന്മടങ്ങുയർത്തിയ ചടങ്ങിൽ ബാഹുബലി ഉൾപ്പെടെയുള്ള ബ്രഹ്മാണ്ഡ സിനിമകളുടെ ഭാഗമായ ചിറക്കൽ കാളിദാസൻ എന്ന ഗജകേസരിയാണ് അതിഥികളെ വരവേൽക്കാനായി സദസ്സിന്റെ കവാടത്തിൽ നിലയുറപ്പിച്ചത്. കാട്ടാളൻ സിനിമയുടെ ടൈറ്റിൽ പതിപ്പിച്ച നെറ്റിപ്പട്ടം അണിഞ്ഞെത്തിയ ആന ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറി. മാർക്കോ നൽകിയ കൗതുകം പോലെ കാട്ടാളനിലും നിരവധി ആകർഷക ഘടകങ്ങൾ ചേർത്ത് വെക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പാൻ ഇന്ത്യൻ ചിത്രമായി എത്തുന്ന കാട്ടാളൻ നാൽപ്പത്തിയഞ്ച് കോടിയോളം രൂപ ബഡ്ജറ്റിൽ ബ്രഹ്മാണ്ഡ ക്യാൻവാസിലാണ് ഒരുങ്ങുന്നത്. ബിഗ് ബജറ്റ് ചിത്രമായ കാട്ടാളൻ മാർക്കോയെ പോലെയോ അതിലും മുകളിലോ മികവുറ്റ സാങ്കേതിക മികവോടെയായിരിക്കും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുക. മാർക്കോയിൽ രവി ബ്രൂസർ എന്ന മാന്ത്രിക സംഗീത സംവിധായകനെ അവതരിപ്പിച്ച ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ഇക്കുറി പ്രശസ്ത കന്നഡ സംഗീത സംവിധായകനായ അജനീഷിനെയാണ് അവതരിപ്പിക്കുന്നത്. കാന്താര ചാപ്റ്റർ ടുവിന് ശേഷം അജനീഷ് സംവിധാനമൊരുക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. പൊന്നിയിൻ സെൽവൻ ഒന്നാം ഭാഗം, ബാഹുബലി ടു തുടങ്ങിയ വമ്പൻ ചിത്രങ്ങൾക്ക് ആക്ഷൻ ഒരുക്കിയ ആക്ഷൻ കൊറിയോഗ്രാഫർ ലോകപ്രശസ്തനായ കൊച്ച കൊമ്പടി കെ ഈ ചിത്രത്തിന്റെ ആക്ഷൻ കൈകാര്യം ചെയ്യും. രജിഷ വിജയനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. മലയാളത്തിൽ നിന്നുൾപ്പെടെ പാൻ ഇന്ത്യൻ താരങ്ങളടക്കം വലിയ താരനിര തന്നെ ചിത്രത്തിൽ ഒരുമിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പാൻ ഇന്ത്യൻ താരങ്ങളായ സുനിൽ, കബീർ, ദുഹാൻ സിംഗ് എന്നിവരെയും ജഗദീഷ്, സിദ്ദിഖ് തുടങ്ങിയ മലയാളത്തിലെ ശ്രദ്ധേയ താരങ്ങളെയും ഹനാൻ ഷാ തുടങ്ങിയ താരങ്ങളും സിനിമയിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.